അല്ലേ ഉള്ളത്?
നാളെ ഒരു
എനിക്ക് പേരില്ല.
വള്ളി പിടിച്ചാ 300 അടി. വേണ്ട, വേണ്ട, വള്ളി പിടിച്ചു വേണ്ട, വള്ളി പിടിച്ചു വേണ്ട നമുക്ക്. വള്ളി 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 വേണ്ട, വള്ളി വേണ്ട, വള്ളി വേണ്ട, പ്ലീസ്. ഇത് ആരുടെയാണ് വോയിസ് കട്ടായി കട്ടായി പോകുന്നത്? ഗിരിയണ്ടാണോ? ഹലോ.
നിങ്ങടെ കട്ടാണ്, നിങ്ങടെ.
ഗിരിസേട്ടന് ഞങ്ങളുടെ കട്ടാവുന്നുണ്ടാവും. എനിക്ക് കണ്ണന്റെ കട്ടാവുന്നില്ല, കൊച്ചിന്റെ കട്ടാവുന്നില്ല.
അയ്യോ, എനിക്കാരെയും
കണ്ണാപ്പി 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 ഡൽഹിയിലൊക്കെ പോയതല്ലേ ഇയാളായിട്ടൊന്ന്.
ചത്തില്ലേ?
കണ്ണാപ്പി.
ആ, ആ,
ഇയാളായിട്ടൊന്ന് സംസാരിക്കോ കണ്ണാപ്പി.
ആരാണ് ഇത്? ഇത് ഏതാണ് അലീന?
കോൾ பண்ணേ.
ഇത് ഏതാണ് അലീന? ഏതാണ്?
സംസാരിക്കും ഈ മാസ്ക് ഇട്ട ആളടുത്ത്.
അലീന എന്തേ?
അരെ ബായ് ബായ്, இந்த இந்த ഗ്രീൻ കളർ ഡ്രസ്.
बोलो बोलो.
അലീന എവിടെ? അലീനെ കാണുന്നില്ല എനിക്ക്.
हरा हरा, हाँ हाँ, बोलो, क्या हो गया?
കാണുന്നില്ല.
ഇല്ല, റിഫ്രഷ് അടി, റിഫ്രഷ് അടി.
सुपर.
എനിക്ക് അലീനെ കാണുന്നില്ല. ദേ ഇവിടെ നിപ്പുണ്ട്, ഇവിടെ നിപ്പുണ്ട്. ആ ആ.
കാണാമോ? കാണുന്നില്ലേ ഇപ്പൊ?
ഏ, ഒരു ഫോട്ടോ എടുത്ത് അയച്ചു തരാം അലീനക്ക്. വെയിറ്റ്.
കാണാ.
അതെ.
आपके पीछे क्या लिखा है भाई?
അലീന, ഞാൻ എടുക്കും, ഞാൻ എടുക്കും. അവിടെ നിന്നില്ല, ഞാൻ എടുക്കും. അല്ല, ഞാൻ ഒരു സെൽഫി എടുക്കട്ടെ. വെയിറ്റ് വെയിറ്റ്, ഒരു സെൽഫി, വെയിറ്റ്.
എടുക്കല്ലേ എടുക്കല്ലേ എടുക്കല്ലേ, എന്റെ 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 മാനം കളയല്ലേ.
ഇല്ല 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 അലീന, ഞാൻ ഒരു സെൽഫി എടുക്കട്ടെ. അലീന, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
സൂര്യ, അമ്മ എപ്പടി ഇருக்கு സൂര്യ?
അവന് പിന്നെ അറിഞ്ഞൂടല്ലോ അമ്മ ഏത് കൊലത്തിൽ പോയാലും അഴകാർക്കെന്ന് മാത്രം പറയാ അറിയാം. വെയിറ്റ് വെയിറ്റ്.
ഇരിക്കണേന്ന് അയച്ചു തരുമോ എനിക്ക്?
ഇപ്പൊ ഇപ്പൊ അയച്ചുതരാം, ഇപ്പൊ അയച്ചുതരാം. ഇതെങ്ങനെയാണ് അയക്കുന്നത് ഇപ്പൊ?
മാറോ.
ഇതെങ്ങനെ അയക്കുന്നത് എങ്ങനെയാണ് ഇപ്പം?
സൂര്യ ബോസ്.
മെസ്സേജില്.
ആ, മെസ്സേജ് അയക്കാല്ലേ? വെയിറ്റ്, മെസ്സേജ് അലീനയുടെ നമ്പർ ഒന്ന്.
കിട്ടിയാ?
ആ, person is already in your contact. പേരെന്താ?
അലീന.
டேய் டேய் செல்ஃபி புள்ள, எதுக்குடா கால் பண்ண?
புரியல.
புரியலையா? டேய், எதுக்குடா கால் பண்ண? என்ன?
ஹலோ.
അലീന നോക്ക്. ഹലോ ഇപ്പൊ സക്ക, നിന്റെ വോയിസ് മൊത്തം പോയേട്ടാ. ഹലോ സക്ക,
ഇപ്പൊ കേക്കാവോ നിനക്ക്?
സക്ക നിന്നെ മാമൻ കൊണ്ടുപോയോ?
ഹലോ
അലീന വോയിസ് പോയി.
ഇല്ലില്ല,
ഹലോ,
അലീന
കേക്കുന്നില്ലേ?
പറയണ ഇത് എന്ത്
ആ ഇപ്പൊ കേക്കാം. പറഞ്ഞ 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 പറഞ്ഞ.
ഫോട്ടോ എടുത്ത് തരണ, ഫോട്ടോ എടുത്ത് തരണ.
ഇത് ഫോട്ടോഷോപ്പാ, ഇത് ഫോട്ടോഷോപ്പാ.
അലീന?
ഒരു ഫോട്ടോഷോപ്പും ഇല്ല. മൊട്ടച്ചി മൊട്ടച്ചി മൊട്ടച്ചി.
എന്താ?
എന്താടാ പോത്തിനുണ്ടായോ അവൻ? ഓടല്ലേ,
കേക്കാവോ കേക്കാവോ?
കിലുങ്ങുന്നുണ്ട് നീ ഓടുമ്പോ.
ആര്? നീ ആരോടാ അളിയാ പറയുന്നേ?
അളിയാ അളിയാ, എന്റെ ഹെൽമെറ്റ് ഇല്ല കേട്ടോ, പുഴുക്കും കേട്ടോ. നീ അവനെ അടിച്ചിട്ടാണോ മറ്റോ മറ്റോ. ഹലോ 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 ബ്രോ, പേരെന്താ? ഹലോ ബ്രോ, പുഡിൻ എന്നാണോ ബ്രോ പേര്? പുഡിൻ. ഹലോ പുഡിനെ, ഹലോ കേക്കുന്നില്ല? ഹലോ പുഡിനെ, hello bro, Putin, hello
ഇന്നാണോ?
ഹലോ. അവന് കേക്കത്തില്ലേ? അത് പുഡിനൊന്നും അല്ല കേട്ടോ, വെച്ച് വേറെ ആരെയും വിളിച്ചത് കേട്ടോ. ഹലോ പുഡിനെ, പുഡിനല്ല ഉമ്മി. പുഡിന്റെ മുടി അതല്ല അല്ലേ? എന്ത് ഇതൊക്കെ എന്ത്? ഏ ഏ പുഡിനെന്ന് പറഞ്ഞ സംസാരിച്ചാനല്ലേ അവനടുത്ത് നമ്മൾ പറഞ്ഞല്ലേ, അവനല്ലേ സംസാരിക്കാൻ മാറി മാറി നടന്നത്. ഇവ എന്നെ വെച്ച് ബോഡിയോടെ കൊണ്ടുവന്ന്.
ഇത്ര കീരിയണ്ണ സക്കീറൊന്നും ഇവനൊന്നും കണ്ടില്ലടാ. എടാ ഇവനൊക്കെ പൊട്ടമ കീരിയന്റെ ഫ്രണ്ട് വെച്ചല്ലേ അടിച്ചു തന്നത്.
ഹലോ
വേണ്ട, ഇതൊരു വള്ളിയാക്കണ്ട, ഇതൊരു വള്ളിയാക്കണ്ട. വിട്ടാരെ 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 വിട്ടാരെ, ഇതൊരു വള്ളിയാക്കണ്ട, വിട്ടാരെ. ഇത് നല്ലൊരു സിറ്റുവേഷൻ അല്ല. വിട്ടാരെ വിട്ടാരെ, വള്ളിയാക്കണ്ട, ഇത് വള്ളിയാക്കണ്ട. വേണ്ട വേണ്ട, ആരും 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 ചീത്ത വിളിക്കില്ല, പ്ലീസ് പ്ലീസ് പ്ലീസ്. ഞാൻ അത്ര ട്രിഗർ ആയില്ലേ, ഞാൻ അത്ര ട്രിഗർ ആയില്ല. അതൊരു വള്ളിയല്ല, വള്ളിയല്ല, പ്ലീസ്. അടിക്കണ്ട അടിക്കണ്ട അടിക്കണ്ട. തലോടും
എന്താ അടിക്കുന്നു? കേക്കാവോ?
എടാ എന്തോ പറ്റിടാലോ?
കാര്യം. Hello hello hello,
പറ പറ.
എന്തിനാണ് കത്താൻ പോകുന്നത്?
അല്ല, ചത്തിറങ്ങ സംസാരിക്കാവോ? ചത്തിറങ്ങ സംസാരിക്കാൻ പറ്റുവോ? ചത്തിറങ്ങ സംസാരിക്കാവോ? അല്ല, ചത്തിറങ്ങ സംസാരിക്കാവോ? എനിക്കറിഞ്ഞൂടാ. നോക്കായതാ, ഇനിയും പറ്റില്ല. ഓക്കെ ഓക്കെ ഓക്കെ, അത് പറഞ്ഞോടെ. ഇതൊക്കെ നമുക്ക് അറിയാവോ? ഞാൻ കുറെ നാളായില്ലേ സിറ്റുവേഷനിലൊക്കെ കയറിട്ട്. EMS ഇല്ലേ പൊക്കാൻ? എന്തൊക്കെയാണോ അറിഞ്ഞത്? സൂര്യ, സൂര്യ ഇപ്പൊ തീരും കേട്ടാ. സൂര്യ ഇപ്പൊ തീരും കേട്ടാ. അവനെ ഉള്ളടാ.
എടാ സൂര്യ പിണഞ്ഞിട്ടാ. അവന്മാർക്ക് ബാനാ. പെഡിട്ടവന്മാരെ ആരെ അടിച്ചാലും പെർമനന്റ് ബാനാ. ഊമ്പട്ട കുറച്ചു നേരം ഇരുന്നാ. ഞാൻ അപ്പൊ തന്നെ അവനെ പൊക്കുകയും ചെയ്തു സൂര്യ. അത് എന്തായാലും കൊടുക്കണം. സൂര്യ ഇത് എന്നെ തൊട്ടനെക്കാട്ടി എനിക്കിപ്പോ തൊന്തത് സൂര്യ തൊട്ടപ്പോഴാണ്. എനിക്ക് എന്നെ തൊട്ട ഇതുവരെ എനിക്ക് ഹേർട്ടായില്ല കേസ്. ഞാൻ ഇങ്ങനെയാണോ സാറിന് എന്നെ ഒരാൾ അടിച്ചു വന്നു കഴിഞ്ഞാൽ എന്റെ ബിഹേവിയർ എനിക്ക് ഹേർട്ടായില്ല, എനിക്ക് സീരിയസ്ലി ഹേർട്ടായിട്ടില്ല. പക്ഷെ സൂര്യ തൊട്ടപ്പോ എനിക്കൊന്ന് മനം നൊന്ത്. ചെറുക്കൻ ദേ വടി പോലെ നിൽക്കുന്നത്. ചന്ദ്രു എന്നെ തൊട്ടെന്നാണോ ചോദിച്ചത് സൂര്യ തൊട്ടെന്നാണോ? ഇത് ഈ ചെറുക്കനെ തൊട്ടെങ്കിൽ ചന്ദ്രു തൊട്ട് ചന്ദ്രു.